ചായ എടുക്കട്ടാ?
തണുത്തത് എന്തല്ലോ, തണുത്തത്.
തണുത്തത് പച്ച കുപ്പിയുണ്ട്.
പച്ച കുപ്പിയാണ്ടോ? ഓറഞ്ച് കുപ്പിയുണ്ടോ? ഓറഞ്ച് കുപ്പി.
ഓറഞ്ചുണ്ട്.
ആ, ഓറഞ്ച് മതി, ഓറഞ്ച് മതി. പച്ച വേണ്ടേ?
നീ ആരെ നൂറ് ചരമകോളത്തിൽ തപ്പുന്നത്?
അതല്ല ഉള്ളി, പണ്ടല്ലേ ഈ ചരമകോളം നോക്കുമ്പോഴേക്ക് തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും നൂറും വയസ്സ് വരെയുള്ള ആളാണ് ഇതിൽ കാണല്. ഇപ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് കൂടിപ്പോയെങ്കിൽ അറുപത്. എന്താ അവസ്ഥ ഇപ്പോൾ?
ഉസ്മാൻ ചാ, നല്ലൊരു ഫോട്ടോ ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചോ, എപ്പോൾ ആവശ്യം വരുമെന്ന് പറയാൻ കഴിയല.
ഏ ഉസ്മാൻ ചാ, നിങ്ങൾ പീടിൻ്റെ ഉള്ള തുപ്പുന്നേ?
ഇതിനെല്ലാം കാരണം ഞമ്മ തന്നെ. എന്താ പറഞ്ഞെങ്കിൽ ഒന്നിനും സമയം ശരിയല്ല, ഒന്നിനും സമയത്തിന് ഭക്ഷണവും കഴിക്കില്ല.
അത് വെക്കും. ഉം.
അതാ തിന്നുന്നെങ്കിൽ തന്നെ ഈ എണ്ണൻ്റെയും നെരുപ്പിൽ വെച്ച കോഴിയും.
ഉം.
ഏ പിന്നെ പോവാനും വരാനും കാറും ബൈക്കും.
ഉം. ഉം.
പിന്നെ എങ്ങനെ ഈ നാൽപ്പതും അമ്പതിൽ പോവാണ്ടിരിക്കുന്നത്, വിസ കിട്ടാണ്ടിരിക്കുന്നത്?
അത് നേര്.
ഏ?
ആ വണ്ടീൻ്റെ കാര്യത്തിലല്ലേ ഇപ്പോൾ തീരുമാനമാവും. അങ്ങനത്തെ വിലയല്ലേ ഇപ്പോൾ പെട്രോളിനല്ലോ.
ആ അതുകൊണ്ട് ഇതില് തൊണ്ണൂറ്റൊന്ന് ഉറുപ്പ മുപ്പത്തിരണ്ട് പൈസ. എന്താ അവസ്ഥ?
എന്താ ഇങ്ങനെ വില കൂടിയെങ്കിൽ പെട്രോളിനല്ലോ?
അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ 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 പറയാൻ പാടില്ല. കാരണം പെട്രോളിന് വില കൂട്ടിയിട്ട് എന്തെങ്കിലും ഉപകാരമില്ലാതെ എന്തെങ്കിലും ദോഷം ഉണ്ടായിനാ? പിന്നെ നമ്മളെ സർക്കാർ പത്ത് രൂപ കൂട്ടുമ്പോൾ മാത്രം നിങ്ങൾ വിമർശിക്കുന്നത്. പത്ത് പത്ത് പൈസ കുറക്കുമ്പോൾ നിങ്ങൾ എന്ത് പറയുന്നുണ്ടാ? ഏഹ് പറയുന്നുണ്ടാ?
നീ എന്ത് പറയുന്ന സുമേഷ, പെട്രോളിന് വില കൂടിയിട്ട് എന്ത് ഗുണമുള്ളത്?
അങ്ങനെ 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 അങ്ങനല്ല. ഇവിടെ പെട്രോളിനല്ലോ ഒരു രൂപ കൂടുമ്പോൾ ഉത്തരേന്ത്യയിൽ ഓരോ കക്കൂസ് ഉണ്ടാകുന്നു. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ നിങ്ങൾക്ക്? ഓരോ കക്കൂസ് ഉണ്ടാകും. ഞാൻ പറയുന്നത് ഒരു അഞ്ഞൂറ് രൂപ പെട്രോളിനാണോ എന്നാണ്. ഉത്തരേന്ത്യയിൽ യൂറോപ്യൻ ക്ലോസറ്റ് നമുക്ക് ഉണ്ടാക്കാം. അതാണ് നമ്മളെ സർക്കാരിന്റെ ലക്ഷ്യം. ഏത്? ജയ് പെട്രോൾ വില.
ഉസ്മാൻ ചാ, ഈനെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നതിനായിട്ട് നല്ലത് ഒരു കൊരങ്ങനെ പഠിപ്പിച്ചിട്ട് ഡോക്ടറാക്കുന്നത്. അതാകുമ്പോൾ ഇത്ര പണിയില്ല.
അല്ല നൂറോ, നമ്മളെ മൊയ്ത് മെമ്പറിന് കയ്യുണ്ടാ?
പിന്നെ അയാൾക്ക് കൈയില്ലേ? നിനക്ക് എന്ത് വികലാംഗനായിട്ട് വന്നാ അയാളെ?
അതല്ലാന്നേ, പോലീസ് സ്റ്റേഷനിൽ നല്ല കയ്യുണ്ടാ?
അവനക്ക് കൈയുണ്ടാ കാലുണ്ടാന്നറിയില്ല, നല്ല നീളത്തിൻ്റെ ഒരു നാവുണ്ട്, അതിലല്ലോ പിടിച്ചിരിക്കുന്നത്. സംഗതി എന്ത്?
കഴിഞ്ഞ ആഴ്ച കാക്കിടാത്തതിന് അഞ്ഞൂറ് ഫൈൻ ഇട്ട്. ആ മെമ്പറിനെ കൂട്ടിക്കൊണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞും കയ്യില്ലേ?
ഇപ്പം എത്ര ഫൈൻ? അഞ്ഞൂറ് റുപ്യ അല്ലേ? ആളെ കൊണ്ടുപോയെങ്കിൽ ചിലപ്പോൾ അത് ആയിരത്തി അഞ്ഞൂറ് റുപ്യ ആവും. നീ.